ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ മോറാൻ Mor Ignatius Aphrem ദ്വിതീയൻ ബാവ തൻ്റെ കേരള സന്ദർശനം ആരംഭിച്ചിരിക്കുകയാണ്. ആ സന്ദർശനത്തിൻ്റെ സമാപനം തിരുവനന്തപുരത്ത് എത്തിച്ചേരുമ്പോൾ തിരുവനന്തപുരം സെയിൻറ്റ് പീറ്റേഴ്സ് യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സിംഹാസന കത്തീഡ്രൽ ഇടവാംഗങ്ങൾ ഒന്നടങ്കം ബാവായുടെ ആഗമനം വളരെ ആഗ്രഹത്തോടും വളരെ താല്പര്യത്തോടും കൂടെ കാത്തു നിൽക്കുകയാണ്.
ആകമാന സുറിയാനി സഭാതലവൻ പരിശുദ്ധ ignatius aphrem ii പാത്രിയർക്കീസ് ബാവ തിരുമനസിനെ വരവേൽക്കുവാനായിട്ട് തലസ്ഥാന നഗരത്തിലെ വിശ്വാസികളും അതോടൊപ്പം തന്നെ പൗരാവലിയും ഒരുങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചാം തീയതി ബാംഗ്ലൂരിൽ സന്ദർശനം ആരംഭിച്ച പരിശുദ്ധ ബാവ തിരുമനസ് ഈ മാസം ഒന്നാം തീയതി കേരളത്തിൽ വയനാടിൽ നിന്ന് പര്യടനം ആരംഭിച്ചു. ഈ സന്ദർശനത്തിൻ്റെ അവസാന ഭാഗമായിട്ട് ഫെബ്രുവരി മാസം പത്ത് പതിനൊന്ന് തീയതികളിൽ തലസ്ഥാനത്തെത്തുകയാണ്. പത്താം തീയതി ശനിയാഴ്ച മഞ്ഞനിക്കരയിൽ നിന്നും തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്ന പരിശുദ്ധ ബാവ സ്റ്റേറ്റ് ഗസ്റ്റായിട്ടാണ് അദ്ദേഹം കടന്നു വരുന്നത്. ഹോട്ടൽ മസ്കറ്റിൽ മലങ്കര കത്തോലിക്കാ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ബാവ തിരുമനസും ഈ തിരുവനന്തപുരത്തെ യാക്കോബായ ഇടവകളുടെ മെത്രാപ്പോലീത്ത അഭിനന്ദന ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലീത്തയും നഗരത്തിൻ്റെ മേയർ വർഷിപ്പുൾ മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി, പാളയം ഇമാം ജനാബ് ഡോക്ടർ വി പി സുഹൈബ് മൗലവി തുടങ്ങിയ നേതാക്കളും സാംസ്കാരിക സാമുദായിക നേതാക്കളും ചേർന്ന് പരിശുദ്ധ ബാബ തിരുമേനിയെ ഹോട്ടൽ മസ്കറ്റിൽ എതിരേൽക്കുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ, അതായത് ഞായറാഴ്ച എട്ട് നാൽപ്പത്തിയഞ്ചിന് പരിശുദ്ധ ബാബ തിരുമനസ്സുകൊണ്ട് തിരുവനന്തപുരത്ത് സെൻറ്റ് പീറ്റേഴ്സ് കത്തീഡ്രലിൻ്റെ തൊട്ട് സമീപമുള്ള ജേക്കബ് ജംഗ്ഷനിൽ പരിശുദ്ധ ബാബ തിരുമനസ്സുകൊണ്ട് എത്തിച്ചേരുമ്പോൾ ആ ജംഗ്ഷനിൽ നിന്നും സെൻറ്റ് സെൻറ്റ് പീറ്റേഴ്സ് കത്തീഡ്രലിലേക്ക് പരിശുദ്ധ ബാബ തിരുമേനിയെ സ്വീകരിച്ച് ആനയിക്കുന്നതാണ്.
പതിനൊന്നാം തീയതി ബാവ സെൻറ്റ് പീറ്റേഴ്സ് കത്തീഡ്രൽ ദൈവാലയത്തിലെ വിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഇടവകയെ സംബന്ധിച്ച് വളരെ അനുഗ്രഹത്തിൻ്റെ ഒരു മുഹൂർത്തമാണ് പരിശുദ്ധ ബാവായുടെ സന്ദർശനവും അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാനയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി മാസം പതിമൂന്ന് പതിനാല് തീയതികളിൽ അന്നത്തെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഇഗ്നാത്തിയോസ് സാക്കാ പ്രഥമൻ ബാവ പള്ളിയിൽ എഴുന്നള്ളി വരികയും ഈ ദൈവാലയത്തിൻ്റെ കൂദാശ നിർവഹിക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഏകദേശം നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് പരിശുദ്ധ സഭയുടെ പരമാധ്യക്ഷൻ ഈ ദൈവാലയത്തിൽ കടന്നു വരുന്നത്. ഏകദേശം മുന്നൂറ്റി ഇരുപതോളം ഇടവക അംഗങ്ങളുള്ള കുടുംബങ്ങളുള്ള ഈ ഇടവകയെ സംബന്ധിച്ച് വളരെ വളരെ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാണ്. അതോടൊപ്പം തന്നെ ഈ ഇടവകയുടെ ഭാഗമായി തന്നെ സഹോദരി ഇടവകയായിരിക്കുന്ന പോങ്ങുമൂട് സെയിൻറ്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി, അതുപോലെ കഴക്കൂട്ടം എൽദോമാർ ബസേലിയോസ് ബാവയുടെ നാമത്തിലുള്ള ഇടവക പള്ളി, അതുപോലെ പേരൂർക്കട സെയിൻറ്റ് ജോർജ് ഇടവക തുടങ്ങിയ ഇടവകൾക്കൊക്കെ ഇത് വളരെ വലിയ ആനന്ദവും സന്തോഷ അനുഗ്രഹത്തിൻ്റെ നിമിഷമാണ്. ബാബായുടെ വരവിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. ഇടവക ഒന്നടങ്കം അതിനുവേണ്ടി തയ്യാറെടുത്തിരിക്കുന്നു. പതിനൊന്നാം തീയതി ആ ദിനം വിശുദ്ധ കുർബാനയ്ക്ക് പരിശുദ്ധ ബാവ നേതൃത്വം കൊടുക്കുന്നതോടൊപ്പം തന്നെ സഭയിലെ ഏതാനും ആറേഴ് ആറേഴ് മെത്രാപോലിത്തന്മാർ ആ കുർബാനയിലെ സഹകാർമ്മികരാകും. അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി മെത്രാപോലിത്തൻ ട്രസ്റ്റി, അതുപോലെ മലങ്കര മെത്രാപോലിത്ത, അതുപോലെ തന്നെ കുര്യാക്കോസ് മാർ തെയോഫിലോസ് തിരുമേനി, ക്രിസ്റ്റഫോറസ് തിരുമേനി, സ്തേഫാനോസ് തിരുമേനി, ഒസ്താത്തിയോസ് തിരുമേനി, മിലിത്തിയോസ് തിരുമേനി തുടങ്ങിയ മെത്രാപോലിത്തന്മാർ, അതുപോലെ തന്നെ ഇടവകയുടെ മെത്രാപോലിത്തയായിരിക്കുന്ന അഭിവന്ദ്യ ഗീവർഗീസ് മോർ കൂറിലോസ് തിരുമേനി തുടങ്ങിയവർ സഹകാർമ്മികരായിരിക്കും. തുടർന്ന് ഇടവകയുടെ സുവർണ ജൂബിലി നാൽപ്പത്തി ഒൻപത് വർഷം പൂർത്തീകരിക്കുകയാണ് ഈ തിരുവനന്തപുരത്തെ യാക്കോബായ കോൺഗ്രിഗേഷൻ തുടങ്ങിയിട്ട്. അതിൻ്റെ ഉദ്ഘാടനം, സുവർണ ജൂബിലിയുടെ ഉദ്ഘാടനം പരിശുദ്ധ ബാവ നിർവഹിക്കും. സൂനിയർ പ്രകാശനമുണ്ടാകും. അതോടൊപ്പം തന്നെ ഇടവകയുടെ സ്ഥാപക അംഗങ്ങളെയൊക്കെ ആദരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ വളരെ വിപുലമായ ചില ക്രമീകരണങ്ങളാണ് ബാബയുടെ വരവിന് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഈ തരുണത്തിൽ അറിയിക്കുകയും ചെയ്യുന്നു.
പരിശുദ്ധ ബാവായോടൊപ്പം മലങ്കര മെത്രാപ്പോലീത്തയായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമനസ്സുകൊണ്ട് ബാവായോടൊപ്പം കടന്നു വന്നിരിക്കുന്ന മാർ ഔഗേൻ അൽഖൂറി അൽക്കാസ് മെത്രാപ്പോലീത്ത, മലങ്കര സഭയിലെ മെത്രാപ്പോലീത്തമാരായ ഡോക്ടർ കുര്യാക്കോസ് മാർ തേയോഫിലോസ് തിരുമേനി, ഐസക് മാർ ഒസ്താത്തിയോസ് തിരുമേനി, ഗീവർഗീസ് മാർ സ്തേഫാനോസ് തിരുമേനി, എൽദോ മാർ തീത്തോസ് തിരുമേനി, മർക്കോസ് മാർ ക്രിസ്റ്റഫോറസ് തിരുമേനി തുടങ്ങിയ സഭയിലെ മെത്രാപ്പോലീത്തമാരും സഹകാർമ്മികത്വം വഹിക്കുന്നതാണ്. വിശുദ്ധ കുർബാനാനന്തരം ഒരു പ്രത്യേക സമ്മേളനം വളരെ പെട്ടെന്ന് ചേരുന്നതാണ്. തിരുവനന്തപുരത്ത് യാക്കോബായ കോൺഗ്രിഗേഷൻ ആരംഭിച്ചിട്ട് അൻപതാമത്തെ വർഷമാകുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സഭയിലെ ഭിന്നത തുടങ്ങിയപ്പോൾ തിരുവനന്തപുരത്തുള്ള യാക്കോബായ സഭാവിശ്വാസികൾ ഒരുമിച്ച് കൂടുകയും അങ്ങനെയാണ് ആദ്യമായി ഒരു ദേവാലയം ഇന്ന് ഈ സെൻറ്റ് പീറ്റേഴ്സ് കത്തീഡ്രൽ നിൽക്കുന്ന സ്ഥലത്ത് തുടങ്ങിയത്. അത് ഭാഗ്യസ്മരണാർഹനായ പാത്രിക്കീസ് ബാവ ഇഗ്നാത്തിയോസ് സാക്കാപ്രഥമൻ തിരുമനസ്സുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് കൂദാശ ചെയ്തത്. അപ്പോൾ നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു പരിശുദ്ധ പാത്രിക്കീസ് ബാവ ഈ തലസ്ഥാനത്ത് സെൻറ്റ് പീറ്റേഴ്സ് കത്തീഡ്രൽ ആഗതനാകുന്നത്. അതുകൂടാതെ ഈ കോൺഗ്രിഗേഷൻ രൂപീകരിച്ചിട്ട് അൻപത് വർഷം ആകുകയാണ്. ഈ കോൺഗ്രിഗേഷനിൽ നിന്നാണ് സെൻറ്റ് പീറ്റേഴ്സ് കത്തീഡ്രൽ കൂടാതെ പോങ്ങുമൂട് സെൻറ്റ് മേരീസ് സിംഹാസനപ്പള്ളി, അതുപോലെ തന്നെ മാർത്തോമ സഭയുടെ ദേവാലയത്തിൽ അഭിവന്ദ്യനായ മാർത്തോമ മെത്രാപ്പൊലീത്ത തിരുമനസിൻ്റെ പ്രത്യേകമായ അനുഗ്രഹപ്രദമായ അനുവാദത്തോടുകൂടി കഴക്കൂട്ടം ബഥേൽ മാർത്തോമ ദേവാലയത്തിലുള്ള എൽദോമാർ ബസേലിയോസ് ഇടവക, അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് പേരൂർക്കടയിൽ അഭിവന്ദ്യനായ കർദിനാൾ പിതാവിൻ്റെ പ്രത്യേകമായ അനുവാദത്തോടുകൂടി പേരൂർക്കട സെൻറ്റ് മേരീസ് മലങ്കര ദേവാലയത്തിൽ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന പേരൂർക്കട സെൻറ്റ് ജോർജ് ചാപ്പൽ, ഈ സഭകളെല്ലാം ഈ ഇടവകളെല്ലാം ഈ അൻപത് വർഷം മുൻപ് ഈ കോൺഗ്രിഗേഷനിൽ നിന്ന് രൂപീകരിച്ച് ഇന്ന് തിരുവനന്തപുരത്ത് വളർന്ന് നിൽക്കുന്ന ഇടവകകളാണ്. ഈ ഇടവകളുടെ എല്ലാം കൂടി സംയുക്ത സഹകരണത്തിലാണ് ഈ ബാവാ തിരുമനസിനെ ഇവിടെ സ്വീകരിക്കുന്നത്. ഈ അൻപതാമത്തെ വർഷത്തെ ജൂബിലിയുടെ ജൂബിലി വർഷത്തിൻ്റെ ആരംഭം പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് വിശുദ്ധ കുർബാനാനന്തരം ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ യാക്കോബായ കോൺഗ്രിഗേഷൻ്റെ ആദ്യകാല പ്രവർത്തകരെ അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് ആദരിക്കുകയും ഒരു ജൂബിലി സൊവനീർ പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് പ്രകാശനം ചെയ്യുകയും ചെയ്യും. സഭയിലെ മെത്രാപ്പൊലീത്തമാരും മലങ്കര മെത്രാപ്പൊലീത്തായും അതുപോലെ തന്നെ സഭയുടെ വൈദിക ട്രസ്റ്റി ഫാദർ റോയ് ജോർജ് കട്ടച്ചിറ, അൽമായ ട്രസ്റ്റി കമാൻഡർ തമ്പു ജോർജ് തുകലൻ, അതുപോലെ തന്നെ സഭാ സെക്രട്ടറി ശ്രീ ജേക്കബ് സി മാത്യു തുടങ്ങിയവരുടെ സാന്നിധ്യവും ഈ പ്രോഗ്രാമുകളെല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു തിരുവനന്തപുരത്ത് നടക്കുന്ന ഈ ഒരു ഏറ്റവും ആത്മീയമായ ചടങ്ങിലേക്ക് ഞങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പരിശുദ്ധ ബാവാ തിരുമനസിൻ്റെ ആ സന്ദർശനത്തിന് വേണ്ടി വളരെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന തിരുവനന്തപുരത്തെ വിശ്വാസി സമൂഹം, മലങ്കരയിലെ എല്ലാവരെയും അതുപോലെ തന്നെ പരിശുദ്ധ ബാവായെ സ്നേഹിക്കുന്ന എല്ലാവരെയും ഈ സെൻറ്റ് പീറ്റേഴ്സ് കത്തീഡ്രലിലേക്ക് സാദരം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളെല്ലാവർക്കും ഈ തിരുവനന്തപുരത്തേക്ക്, പ്രത്യേകിച്ച് സെൻറ്റ് പീറ്റേഴ്സ് കത്തീഡ്രലിലേക്ക് എ മോസ്റ്റ് ഹാർട്ടി welcome.
ആഗോള സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ തൻ്റെ ശ്ലൈഹിക സന്ദർശനത്തിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്ത് എഴുന്നള്ളുന്നതും സെൻറ്റ് പീറ്റേഴ്സ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ വന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും ഒരു മഹാഭാഗ്യമായി ഞങ്ങൾ കാണുന്നു. ഇടവക ഒന്നടങ്കം ഒത്തൊരുമയോടെ അതിനുള്ള എല്ലാ തയ്യാറെടുപ്പിലും ആയിരിക്കുകയാണ്. എല്ലാ തയ്യാറെടുപ്പുകളും മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഏറ്റവും ഭംഗിയാക്കുവാൻ ഈ സന്ദർഭത്തെ ഞങ്ങൾ പ്രാർത്ഥനയോടെ നേരിടുകയാണ്. അതിന് സാധ്യമാകും എന്നാണ് ട്രസ്റ്റി എന്നുള്ള നിലയിൽ എൻ്റെ പ്രതീക്ഷ. ഈ ദേവാലയത്തിൻ്റെ കൂദാശ നിർവഹിച്ചത് മുൻ പാത്രിയർക്കീസാണ്. ഇപ്പോൾ പാത്രിയർക്കീസ് ബാബ തന്നെയാണ് ഈ പള്ളിയുടെ നേരിട്ടുള്ള ചുമതല വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ചരിത്ര നിമിഷമായി ഞങ്ങൾ കാണുന്നു. അതിനുവേണ്ടി ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അത് അനുഗ്രഹമാകും എന്ന് വിശ്വസിക്കുകയും കരുതുകയും ചെയ്യുന്നു.
ആഗോള സുറിയാനി സഭയുടെ പരമ അധ്യക്ഷനായ അന്ത്യോക്യ പാത്രികീസ് ഈ പള്ളിയിലേക്ക് എഴുന്നള്ളുന്നത് നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ അത് ഏറ്റവും ഗംഭീരമാക്കുവാൻ വേണ്ടി ഇതിൻ്റെ ഇടവകങ്ങൾ എല്ലാവരും ഒത്തുചേർന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാവായെ കാണുന്നതിനും ബാവായുടെ ശ്ലൈഹിക അനുഗ്രഹം വാങ്ങുന്നതിനുമായി ആൾക്കാർ തടിച്ചുകൂടാൻ ചാൻസുണ്ട്. അതായത് മഞ്ഞനിക്കര കഴിഞ്ഞാൽ പിന്നെ ആ ട്രിവാൻഡ്രത്ത് മാത്രമാണ് പരിപാടിയുള്ളത്. അതുകൊണ്ടൊരു ആലപ്പുഴ, കൊല്ലം, എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നുമുള്ള നമ്മുടെ ആൾക്കാരും മറ്റ് സഭക്കാരും ബാവായെ കാണുന്നതിന് ഇവിടെ വരുന്നതായിരിക്കും. എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള എല്ലാവിധമായ ക്രമീകരണങ്ങളും ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഞങ്ങളെല്ലാവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ബാവായ്ക്ക് നല്ലൊരു സ്വീകരണം കൊടുക്കാൻ എല്ലാവരും ചേർന്ന് നമുക്ക് സഹകരിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.